ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന വീട്ടിൽ കുറച്ച് എയർ ഹോൾ ഫിറ്റ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറച്ച് എങ്ങനെയാണ് നമുക്ക് ഈ കാണുന്ന എയർ ഹോൾ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിയായ രീതിയിൽ ഫിറ്റ് ചെയ്യേണ്ട ആണ് നമ്മളിതിൽ കാണിക്കുന്നത്. പലരും തെറ്റായ രീതിയിലാണിത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഫിറ്റ് ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് സിമ്പിളായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ചെറിയ ചാർജൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അതിന് ഡ്രില്ലും കാര്യങ്ങളൊന്നും വേണ്ട. അതെങ്ങനെയാണ് ശരിയായ രീതിയിൽ ചെയ്യാൻ പോകുന്നതെന്നാണ് നമ്മളിതിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ എയർ ഹോൾ നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിലയിലും സംഭവം കിട്ടും. അപ്പോൾ അതിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു ഐറ്റം ഇതാണ് കേട്ടോ. ഇതിൻ്റെ നാല് പുറം വരുന്ന ഒരു തരം മൾട്ടിവുഡിൻ്റെ ഒരു പീസാണ് വരുന്നത്, കനം കുറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ സ്റ്റീലിൻ്റെ നെറ്റ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പല അളവിലും വരുന്നുണ്ട്. ഒന്നര അടി, രണ്ടടി, രണ്ടര അടി അങ്ങനെ വെച്ച് ഏത് അളവിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു അളവ് എന്ന് പറഞ്ഞാൽ ഒന്നര അടിയിലാണ് ഇപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ പല സൈസിലും ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശത്ത് കുറച്ച് ഡബിൾ ടാപ്പ് സ്റ്റിക്കർ വരുന്നുണ്ട്. ഈ സ്റ്റിക്കർ നമ്മൾ ചീന്തിയിട്ട് ആദ്യം നമ്മളുടെ സൈസിന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക. എല്ലാവരും സാധാരണ രീതിയിൽ ചെയ്യുന്ന പരിപാടി ഇതാണ്. അപ്പോൾ ഇങ്ങനെ നോർമലി ഒട്ടിച്ചെടുത്താലുള്ളൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് താഴത്തോട്ട് തന്നെ വീണ് പോകും. അല്ലെങ്കിൽ നമ്മൾ ഇതിൽ ഡ്രില്ല് ചെയ്ത് സ്ക്രൂ ചെയ്ത് വെക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉള്ള കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് സിൽക്കോണാണ്. അത് വെതർ സിൽക്കോണാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ ഒന്നുകൂടി സ്ട്രോങ് കൂടുതലാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മളിതിൻ്റെ ബാക്കിൽ ഡബിൾ ടാപ്പ് സ്റ്റിക്കറിൻ്റെ ഒരു കനം തള്ളി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ സിൽക്കോണ് നമ്മളിതിൻ്റെ സൈഡിൽ കൂടെ അടിക്കുന്ന സമയത്ത് അതിൻ്റെ ഉൾവശത്തിലോട്ട് കയറും, അതിൻ്റെ ഒട്ടിച്ചതിൻ്റെ അടിവശത്ത് കൂടെ കുറച്ച് കയറും. അതേപോലെ അതിൻ്റെ സൈഡിൽ കൂടെയും പുറം ഭാഗത്ത് കൂടെയൊക്കെ ഇത് വരും കേട്ടോ. അപ്പോൾ ഈ സിൽക്കോണ് നമ്മൾ ക്ലിയറാണ് മേടിക്കേണ്ടത്. ക്ലിയർ ആകുമ്പോൾ അതൊരു ജെല്ല് പോലെ താഴത്ത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ ഒട്ടിച്ചതായിട്ടൊന്നും കാണാൻ കഴിയില്ല. പക്ഷെ നല്ല പിടുത്താണ്. ഈ ഒരു വെതർ സിൽക്കോണൊക്കെ വെച്ചിട്ടാണ് വലിയ വലിയ അക്വേറിയങ്ങളും കാര്യങ്ങളൊക്കെ ഒട്ടിക്കണത്. അപ്പോൾ അത്രയും വെള്ളം കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് നിൽക്കണത് ഈ സിൽക്കോൺമേണ്. അപ്പോൾ അത്രയും സ്ട്രോങ് ആണ് സാധനം. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഇട്ടതിന് ശേഷം സൈഡിൽ കൂടെ ഒന്ന് വിരൽ വെച്ച് വടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ സാധനം അവിടെ നിന്ന് പോരില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നമ്മൾ ഒരുപാട് ഇത് ചെയ്തതാണ്. ഇതുവരെ ആരും അങ്ങനെ പോകുന്നതായിട്ടോ ഒന്നും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതേപോലെ കുറേ ഐറ്റം എയർ ഹോൾ നെറ്റ് വരുന്നുണ്ട്. അത് പല ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അലൂമിനിയം കൊണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതേപോലെ പല ഐറ്റം റെഡിമെയ്ഡ് ഐറ്റംസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി സ്ട്രോങ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൂമിനിയം കൊണ്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അലൂമിനിയത്തിൻ്റെ ഇതിൻ്റെ കറക്റ്റ് ഫ്രെയിം വരുന്നുണ്ട്. അതിലിട്ട് നെറ്റടിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ സ്ട്രോങ് ആണ്. പിന്നെ ഈ പല ജീവികളും മാന്തി പൊളിക്കുക കാര്യങ്ങളൊന്നും ചെയ്താൽ അതൊന്നും ആവില്ല. അത്രയും സ്ട്രോങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അതിന് അത്യാവശ്യം എക്സ്പെൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ ഇതിൻ്റെ നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ കിളികൾ, പിന്നെ നമുക്ക് ഈ ചെറിയ എന്താ പറയുക കൊതുക്, കോട്ടുറുമ പോലുള്ള ജീവികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോർമലി ഇത് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് അവിടെ കിടന്നോളും, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഇത് മതി. ചിലവ് കുറഞ്ഞ രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി ഇതാണ്. ഈ ഒരു മെറ്റീരിയൽ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൾട്ടിവുഡിൻ്റെ കനം കുറഞ്ഞ സിക്സ് എം എമ്മിൻ്റെ പീസുകൾ വെച്ചിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചുറ്റോറുള്ള ബോർഡർ അത് വളരെ ഡെൻസിറ്റി കുറഞ്ഞുള്ള സംഭവമാണ് വരുന്നത്. അതിൻ്റേതായ ക്വാളിറ്റി ഈ സാധനത്തിനുള്ളൂ. അപ്പോൾ വിലയും അതിനനുസരിച്ചുള്ള വിലയുള്ളൂ കേട്ടോ. അതേപോലെ അതിൻ്റെ ഉൾവശത്ത് വരുന്ന നെറ്റ് അവർ സ്റ്റീലിൻ്റെ മോസ്കിറ്റോ നെറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള മെയിനായിട്ടുള്ളൊരു ചോദ്യമാണ് ഡ്രില്ലടിച്ച് ഫിറ്റ് ചെയ്യുന്നതായിരിക്കില്ലേ നല്ലതെന്ന്. അപ്പോൾ ഇതേപോലുള്ള സാധനത്തിലുള്ളൊരു മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നാലിഞ്ചുള്ളൂ ഇതിൻ്റെ കനം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസിന് കണക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഹോള് നോക്കൂ. അപ്പോൾ ഈ സാധനം വെക്കുന്ന സമയത്ത് അതിൻ്റെ അടിവശം നോക്കൂ, അതിൽ ഏകദേശം ഒരു അരഞ്ചോളാവും ഇതിന് പിടുത്തം കിട്ടുക. അപ്പോൾ ഈ പിടുത്തത്തിൽ നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തേപ്പ് കനം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പൊളിഞ്ഞ് പോരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ രണ്ട് സൈഡിലും ചെയ്യാം. അങ്ങനെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടിവശത്തിന് ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ വിട്ട് പോരാൻ സാധ്യത കൂടുതലാണ്. അതായത് അടിഭാഗം റാ പോലെ അങ്ങനെ നിൽക്കും, അവിടെ ഗ്യാപ്പ് വരും, അടിയിൽ കൂടെ എന്തെങ്കിലും പല്ലി കാര്യങ്ങളൊക്കെ കയറിപ്പോകും. അപ്പോൾ നമ്മൾ അലൂമിനിയം കൊണ്ട് ഇതേപോലെ ഹെയർ ഹോൾ നെറ്റ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് നമ്മളെ സൈസിന് ഉണ്ടാക്കാം. അത് നമുക്ക് അടിപൊളിയായിട്ട് ഡ്രില്ല് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്ത പോലത്തുള്ള ഹെയർ ഹോൾ നെറ്റുകൾ നമ്മളടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കിട്ടും, ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ കിട്ടും. അത് ഞാൻ റേറ്റ് പറയാത്തത് പലയിടത്തും പല റേറ്റിലാണ് ഇവർ വിൽക്കുന്നത്. ഇത് പറയാൻ കാരണം നമ്മളും ഇത് റെഡിമെയ്ഡ് മേടിച്ചിട്ടാണ് ഇപ്പോൾ ഇതേപോലെ കൊടുന്ന് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പല ഹാർഡ്വെയർ ഷോപ്പിൽ പോയിട്ട് ഈ സാധനം എടുക്കുന്ന സമയത്ത് പലയിടത്തും പല വിലയാണ്. അത് വലിയ മാറ്റം എന്നല്ല പറയണത്, പത്ത് രൂപ പതിനഞ്ച് രൂപ മാക്സിമം ഇരുപത് രൂപയുടെയൊക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഇത് ഉണ്ടാക്കുന്ന കമ്പനിക്കാർ അവർക്ക് അതിൻ്റേതായ എക്സ്പെൻസ് വരുന്നുണ്ടാവും. അപ്പോൾ അവർ ആ റേറ്റിനാവും അത് കൊടുക്കുന്നുണ്ടാവുക, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റ് പറയാത്തതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളെടുത്ത് തന്നെ പല മാറ്റങ്ങൾ വരുന്നു, ചിലപ്പോൾ നിങ്ങൾ കാണുന്നത് പല ജില്ലയിൽ നിന്നായിരിക്കും. അപ്പോൾ അവിടുത്തെ മാറ്റങ്ങൾ എത്രത്തോളം ആയിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതിൻ്റെ റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് റേറ്റ് കിട്ടും. പിന്നെ സിലിക്കോണാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിലിക്കോണിൻ്റെ റേറ്റ് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ് മുതൽ അങ്ങോട്ട് മേലേക്കാണ്. മുന്നൂറ്റമ്പത് നാനൂറ് വരെയുള്ള സിലിക്കോണുകളുണ്ട്. അത് ഇതേപോലെ ഓരോ കമ്പനിക്കനുസരിച്ച് റേറ്റിൽ മാറ്റം വരും കേട്ടോ. അത് ക്ലിയർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അത് ഏത് കളറിലും നമുക്ക് കിട്ടും. പിന്നെ അതിൽ തന്നെ വെതർ നോർമൽ ടൈപ്പൊക്കെ വരുന്നുണ്ട്. അത് ഇതിൽ വില വ്യത്യാസങ്ങൾ അതിലും വരും. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമ്മളിതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് തരിക. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.